methuselah മരിച്ച ശേഷം ഏഴ് ദിവസം കാത്തിരുന്നു. അതിനുശേഷമാണ് ലോകത്തെ ജലപ്രളയം കൊണ്ട് നശിപ്പിച്ചത്. ദൈവം ഈ പ്രധാനപ്പെട്ട വ്യക്തിയെ ഇത്രത്തോളം ബഹുമാനിക്കാനുള്ള കാരണം എന്താണ്? ദൈവം ഈ പ്രധാനപ്പെട്ട വ്യക്തിയെ ബഹുമാനിക്കാനും അവൻ മരിക്കുന്നതുവരെ ജലപ്രളയം വരാത്ത രീതിയിൽ കാത്തിരിക്കാനുള്ള കാരണം എന്താണ്? അതിനെക്കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ വിശദമായി നോക്കുന്നത്. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അവൻ Lamech ഇൻ്റെ അപ്പനും പെട്ടകം നിർമ്മിച്ച നോഹയുടെ മുത്തച്ഛനായ ഹാനോക്കിന്റെ മകനാണ്. ആദമിനും ഹവ്വയ്ക്കും ജനിച്ച ആദ്യത്തെ കൊലപാതകത്തിന് ശേഷം അറിയപ്പെട്ടതുമായ സേത്താണ് അവന്റെ മുത്തച്ഛൻ. Bible അനുസരിച്ച് methuselah തൊള്ളായിരത്തി അറുപത്തൊമ്പത് വർഷം ജീവിച്ചു. മനുഷ്യ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം വർഷം ജീവിച്ചയാളാണിത്. ആദമിൽ നിന്നും പല കാര്യങ്ങൾ പഠിക്കാനുള്ള പദവി മെത്തുശലഹിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. Bible ഇൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ച മനുഷ്യനാണ് methuselah. ആ വർഷങ്ങളിലെല്ലാം അവൻ എന്തൊക്കെ കണ്ടും അനുഭവിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടാകുമെന്ന് നമുക്ക് ആലോചിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. Bible വ്യക്തമായി പറയുന്നു, മെത്തുശലഹിന്റെ ആയുസ് ആകെ തൊള്ളായിരത്തി അറുപത്തൊമ്പത് വർഷമായിരുന്നു. പിന്നെ അദ്ദേഹം മരിച്ചു. ഉൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയേഴ്. എന്നിരുന്നാലും അവന്റെ ജീവിതത്തിൽ പലരും ശ്രദ്ധിക്കാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആദ്യത്തേത് അവന്റെ വംശാവലിയാണ്. ഉൽപ്പത്തിയുടെ ആദ്യകാല അധ്യായങ്ങളിൽ ഉണ്ടായിരുന്ന കുടുംബവൃക്ഷത്തിൽ മെത്തുശലഹിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. ആർക്കും കിട്ടാത്ത അസാധാരണമായ ദീർഘായുസും ദിവ്യ കൂടിക്കാഴ്ചകളും ഉണ്ടായിരുന്ന ആ വംശത്തിൽ നിന്ന് ജനിച്ച അദ്ദേഹത്തിന്റെ ജീവിതം മനുഷ്യനെയും ലോകത്തെയും ദൈവത്തെയും ബന്ധിപ്പിക്കുന്നു. ഈ സമയത്തൊക്കെ നൂറുകണക്കിന് വർഷങ്ങൾ ആളുകൾ ജീവിക്കുമായിരുന്നു. മനുഷ്യനെ നിർമ്മിച്ച ആ ഉത്ഭവവുമായി അടുത്ത ബന്ധം അവർക്കുണ്ടായിരുന്നു. ലോകവും വളരെ ചെറുപ്പമായിരുന്നു, പുതുമയുള്ളതായിരുന്നു. ഒരു വ്യത്യസ്ത യുഗമായിരുന്നു അത്. കായിനും ഹാബിലും അല്ലാതെ ആദമിനും ഹവ്വയ്ക്കും മറ്റു മക്കളും ഉണ്ടായിരുന്നു. അവരുടെ കുടുംബത്തിന്റെ വളർച്ചയോടെ നാഗരികതയുടെ ജനനമുണ്ടായി. Bible പറയുന്നു, ഷേത്ത് ജനിച്ചതിന് ശേഷം ആദം എണ്ണൂറ് വർഷം ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് വേറെ പുത്രന്മാരും പുത്രിമാരും ജനിച്ചു. ഉൽപ്പത്തി അഞ്ചിന്റെ നാല്. തലമുറകൾ കടന്നുപോയി ഓരോ മനുഷ്യനും കുട്ടികളെ ജനിപ്പിച്ചു. ഭൂമിയെക്കുറിച്ച് അവർക്ക് പഠിപ്പിച്ചും കൊടുത്തു. ഭൂമിയിൽ എങ്ങനെ കൃഷി ചെയ്യണമെന്നും മൃഗങ്ങളെ എങ്ങനെ പരിപാലിക്കണമെന്നും ദൈവവുമായി എങ്ങനെ ബന്ധപ്പെടണം എന്നൊക്കെ അവരെ പഠിപ്പിച്ചു. ഈ ആദ്യകാല തലമുറകൾക്കിടയിൽ മെത്തുശലഹിന്റെ അപ്പനായ ഹാനോക്കിനെ നമുക്ക് കാണാം. പലപ്പോഴും നന്മയിൽ നിന്ന് വ്യതിചലിച്ച അദ്ദേഹത്തിന്റെ കാലത്തെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായി മെത്തുശലഹിന്റെ അപ്പനായ ഹാനോക്കിന് ദൈവവുമായി തുലനം ചെയ്യാൻ പറ്റാത്തത്ര ആഴമേറിയ ഒരു ബന്ധമുണ്ടായിരുന്നു. ഹാനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അദ്ദേഹത്തിന് methuselah ജനിച്ചു. മെത്തുശലഹിന് ജന്മം നൽകിയതിനു ശേഷം ഹാനോക്ക് മുന്നൂറ് വർഷം ദൈവം മുമ്പാകെ വിശ്വസ്തനായി ജീവിച്ചു. ഈ സമയം അദ്ദേഹത്തിൽ നിന്ന് വേറെ പുത്രന്മാരും പുത്രിമാരും ജനിച്ചു. ഹാനോക്കിന്റെ ആയുസ് മുന്നൂറ്റി അറുപത്തഞ്ച് വർഷമായിരുന്നു. ഹാനോക്ക് ദൈവമുമ്പാകെ വിശ്വസ്തനായി ജീവിച്ചു. ഒരു ദിവസം ദൈവം അദ്ദേഹത്തെ തന്റെ അടുത്തേക്ക് എടുത്തതിനാൽ കാണാതെയായി. ഉൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യം ഹാനോക്കും ദൈവവും തമ്മിലുള്ള അടുത്ത ബന്ധത്തെ എടുത്തു കാണിക്കുന്നു. അതുകൊണ്ട് ഹാനോക്ക് ഒരു നീതിമാനായി ജീവിച്ചു. ഏകദേശം ഒരു സഹസ്രാബ്ദകാലം നീണ്ടുനിന്ന ഒരു ജീവിതം കൊണ്ട് methuselah അനുഗ്രഹിക്കപ്പെട്ടു. അടുത്തൊരു പ്രധാന Bible കഥാപാത്രമായ നോഹയുടെ മുത്തശ്ശനായി.
ലാമേക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ അദ്ദേഹത്തിന് ഒരു മകൻ ജനിച്ചു. യഹോവ ശപിച്ച ഭൂമിയിൽ നമുക്ക് നേരിട്ട കഠിന പ്രയത്നത്തിലും നമ്മുടെ കൈകളുടെ ക്ലേശകരമായ അധ്വാനത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ് Lamech തന്റെ മകന് noah എന്ന് പേരിട്ടു. ഉൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മഹാപ്രളയ സമയത്ത് മനുഷ്യരാശി സംരക്ഷിക്കാനായി പെട്ടകം പണിയുവാൻ ദൈവം ഈ നോഹയാണ് തെരഞ്ഞെടുത്തത്. ചുരുക്കി പറഞ്ഞ methusalah ദൈവത്തോട് വളരെ അടുത്ത് നടന്ന ഒരു മനുഷ്യന്റെ മകനായിരുന്നു. അവൻ എല്ലാവരെയും പോലെ മരണം കണ്ടില്ല. ജലപ്രളയത്തിൽ നിന്ന് മൃഗങ്ങളെയും മനുഷ്യനെ രക്ഷിക്കാൻ ഒരു വലിയ പെട്ടകം നിർമ്മിച്ച മനുഷ്യന്റെ മുത്തശ്ശനായിരുന്നു. ഈ കുടുംബത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവർ ഒരുപാട് വർഷം ജീവിച്ചു എന്നത് മാത്രമല്ല, മറിച്ച് ദൈവിക ഉദ്ദേശവും ന്യായവിധിയും എല്ലാം മനസ്സിലാക്കി എന്നുള്ളതാണ്. methusalah ദുഷ്ടത നിറഞ്ഞ ഒരു കാലഘട്ടത്താണ് ജീവിച്ചിരുന്നത്. മെത്തുശലഹിന്റെ അപ്പനായ ഹാനോക്ക് ഭൂമി നശിച്ചു പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ലോകത്തിന് മുന്നറിയിപ്പ് കൊടുത്തതായി പറയുന്നു. പുതിയ നിയമത്തിൽ അതിനെക്കുറിച്ച് വ്യക്തമായി നമുക്ക് കാണാം. മെത്തുശലഹിന്റെ അപ്പനായ ഹാനോക്ക് പറഞ്ഞ ഒരു കാര്യം യൂദാ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂദാ ലേഖനം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ആദം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച് ഇങ്ങനെ പ്രവചിച്ചിരിക്കുന്നു: സകലരെയും ന്യായം വിധിക്കാനും ദൈവഭയമില്ലാതെ സകല തിന്മ പ്രവൃത്തികളെക്കുറിച്ചും ഭക്തികെട്ട പാപികൾ കർത്താവിനെതിരെ പറഞ്ഞ സകല നിഷ്ഠൂര വചനങ്ങളെക്കുറിച്ചും അവർക്ക് ബോധ്യം വരുത്തുവാനായി കർത്താവ് അവിടത്തെ ആയിരം ആയിരം വിശുദ്ധരോട് കൂടി ഇതാ വരുന്നു. അറുപത്തഞ്ച് വയസ്സായപ്പോൾ ഹാനോക്കിന് ഒരു കുഞ്ഞ് ജനിച്ചു, ഒരു ആൺകുട്ടി. ദൈവം അവന് പേര് കൊടുത്തു. എന്താണെന്ന് പറഞ്ഞാൽ അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും എന്നായിരുന്നു ആ പേര്. Bible ഇൽ എബ്രായ ഭാഷയിൽ പേരുകൾ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. Bible ഇലെ പേരുകൾ ഒരു കാര്യത്തെ വിവരിക്കുന്നത് മാത്രമല്ല, അതിനകത്ത് അധികാരം ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് ദൈവം ആദമിന് നൽകിയ പേരിന്റെ അർത്ഥം ഭൂമി, നിലം, മണ്ണ് എന്നാണ്. ആദമിനെ എന്തിൽ നിന്നാണോ ഉണ്ടാക്കിയത് അതിനെ ആ പേര് വിവരിക്കുന്നുണ്ട്. Bible വ്യക്തികളുടെ പേരുകൾ ചിലപ്പോൾ അവരുടെ വ്യക്തിത്വത്തെയും അവരുടെ പങ്കിനെയും എടുത്തു കാണിക്കാറുണ്ട്. ഉദാഹരണത്തിന് നാബാൽ. ഇയാളുടെ പേരിന്റെ അർത്ഥം വിഡ്ഢി എന്നാണ്. അവൻ ചെയ്ത മണ്ടത്തരത്തെ അത് എടുത്തു കാണിക്കുന്നു. Bible ഇലെ പേരുകൾ മനുഷ്യന്റെ ഇഷ്ടത്തെയും ദൈവിക വെളിപ്പെടുത്തലുകളെയും അല്ലെങ്കിൽ ദൈവിക പ്രവചനങ്ങളെയും അത് സൂചിപ്പിക്കാറുണ്ട്. ഇവിടെ എത്ര വ്യത്യസ്തമായ പേരാണ് ഈ യുവാവിന് കൊടുത്തിരിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവൻ മരിക്കുമ്പോൾ അത് സംഭവിക്കും എന്ന ഈ പേര് മലയാളത്തിലല്ല, അത് സെമിറ്റിക് ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്. സെമിറ്റിക് ഭാഷയിൽ ആ പേരിന്റെ അർത്ഥം എന്താണെന്നറിയാവോ? അതാണ് methusalah. ഉൽപ്പത്തി ഏഴാം അധ്യായം നാലാം വാക്യം. ഏഴ് ദിവസം കഴിഞ്ഞ് ഞാൻ ഭൂമിയിൽ നാൽപ്പത് പകലും നാൽപ്പത് രാവും മഴ പെയ്യിക്കുകയും ഞാൻ നിർമ്മിച്ച സകല ജീവികളെയും ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുകയും ചെയ്യും. യഹൂദമതത്തിലെ മരിച്ചവരെ ഏഴ് ദിവസം വരെ സ്മരിക്കാറുണ്ട്. methusalah മരിച്ചു കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ജലപ്രളയം ആരംഭിക്കുന്നത്. ആ തലമുറയിൽ അവൻ നീതിമാനായിരുന്നു എന്നതാണ് ഈ സംഭവം എടുത്തു കാണിക്കുന്നത്. ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം. യഹോവ ശപിച്ച ഭൂമിയിൽ നമുക്ക് നേരിട്ട കഠിന പ്രയത്നത്തിലും നമ്മുടെ കൈകളുടെ ക്ലേശപരമായ അധ്വാനത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ് Lamech തന്റെ മകന് noah എന്ന് പേരിട്ടു. methusalah തന്റെ മകനായ ലാമേക്കിനോട് തന്റെ ചെറുമകന് എന്ത് പേരിടണം എന്ന് മുന്നറിയിപ്പ് കൊടുത്തു. കാരണം അതിനുശേഷം ഈ തലമുറ ഉണ്ടാകത്തില്ല എന്ന് മെത്തുശലഹിന് അറിയാമായിരുന്നു.
പ്രളയസമയത്തുണ്ടായിരുന്ന തലമുറ ദൈവത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് പാപം ചെയ്ത് ഇടയവേല ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ദൈവം അവിടെ വലിയ ക്ഷാമം അയച്ചു. ആ കുഞ്ഞ് ജനിച്ചപ്പോൾ അവന്റെ അപ്പൻ അവന് noah, എബ്രായ ഭാഷയിൽ നോവാഖ് എന്ന് പേരിട്ടു. അവൻ അവന്റെ തലമുറയ്ക്ക് ആശ്വാസം നൽകുമെന്ന് പറഞ്ഞു. ആദമിൽ നിന്നും ഏഴാം തലമുറയിലെ മെത്തുശലഹിന്റെ അപ്പനായ ഹാനോക്ക് പെട്ടെന്ന് അപ്രത്യക്ഷനായി സ്വർഗത്തിലേക്ക് പോയി. ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ഹാനോക്ക് ദൈവമുമ്പാകെ വിശ്വസ്തനായി ജീവിച്ചു. ഒരു ദിവസം ദൈവം അദ്ദേഹത്തെ തന്റെ അടുത്തേക്ക് എടുത്തതിനാൽ കാണാതായി. ആളുകൾ തിന്മയുടെ വഴികളിൽ നടക്കുന്നത് കാരണം ഹാനോക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്ന ഒരു ജ്ഞാനിയായിരുന്നു ഈ ഹാനോക്ക്. അങ്ങനെ മരണം കാണാതെ എടുക്കപ്പെട്ട ആദ്യ മനുഷ്യനായി മാറി. ഭൂമിയിൽ കഠിനമായി അധ്വാനിച്ച് അത് കാരണമുണ്ടായ ദുഃഖത്തിൽ നിന്ന് ആശ്വാസം കണ്ടെത്താൻ അന്നത്തെ തലമുറ മാന്ത്രിക പരിഹാരങ്ങൾ തേടി. ഭൂമിയിൽ വളരുന്ന മുള്ളുകളും പറക്കാറുകളും കാരണം വളരെ ബുദ്ധിമുട്ടി. ഈ പ്രകൃതി സാധാരണമല്ല എന്ന കാര്യം മനസ്സിലാക്കി ഒരുപാട് ദുഃഖിച്ചു. ഇതിൽ നിന്ന് പുറത്തു വരുവാനായി അവർ മന്ത്രവാദവും ലക്ഷണവും നോക്കാൻ തുടങ്ങി. മനസ്സിൽ ആശ്വാസം കിട്ടുവാൻ വേണ്ടി അവർ നെട്ടോട്ടം ഓടി. noah എന്ന പേര് വിശ്രമത്തെയും ആശ്വാസത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ആ ശപിക്കപ്പെട്ട സ്ഥലത്ത് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സംഭവമായിരുന്നു ഈ ആശ്വാസം. അങ്ങനെ methusalah അന്നത്തെ ആൾക്കാരുടെ അടുത്ത് മന്ത്രവാദമല്ല നിങ്ങൾക്ക് ആശ്വാസം തരുന്നത്, ദൈവമാണ് എന്നത് noah എന്ന പേരിലൂടെ പ്രഖ്യാപിച്ചു. Bible പറയുന്ന കാലക്രമം അനുസരിച്ച് noah പെട്ടകം പണിയുന്ന സമയത്ത് methusalah ജീവിച്ചിരുന്നു. എന്നിരുന്നാലും ഈ പെട്ടകം പണിയുന്ന സമയത്ത് അദ്ദേഹം പെട്ടകത്തെ കണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചൊന്നും Bible വ്യക്തമായി പറയുന്നില്ല. ദീർഘകാലം ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ പൂർവികൻ എന്ന നിലയിൽ methusalah അവന്റെ മക്കൾക്കും അവന്റെ പിൻഗാമികൾക്കും ആത്മീയമായും സാമൂഹികമായുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കൂടുതൽ സമയം ചെലവഴിച്ച് കാണാൻ സാധ്യതയുണ്ട്. അക്കാലത്ത് ജ്ഞാനം വാമൊഴിയായാണ് കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ noah ഉൾപ്പെടെയുള്ള ഇളയ തലമുറകളുമായി കഥകളും ജ്ഞാനവും മാർഗനിർദ്ദേശവുമെല്ലാം പങ്കുവച്ച ബഹുമാന്യനായ ഒരു മൂപ്പനായിരിക്കാം ഈ methusalah. നോഹയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനുണ്ടായിരുന്ന വർഷങ്ങളെല്ലാം പെട്ടകം പണിയുക എന്ന മഹത്തായ ദൗത്യത്തിൽ തിരക്കായിരുന്നു. ഇത്രയും വലിയൊരു പെട്ടകം നിർമ്മിക്കുന്നതിന് ഗണ്യമായ പ്ലാനിങ്ങും അതിനാവശ്യമായ വസ്തുക്കളും മാത്രമല്ല അതിന് ഒരുപാട് ശാരീരിക അധ്വാനവും ആവശ്യമായിരുന്നു. അതുമാത്രമല്ല, ഈ തിരക്കേറിയ സമയത്തും അദ്ദേഹം തൻ്റെ കുടുംബത്തെ നല്ലവണ്ണം പരിപാലിച്ചു, ദൈവവുമായുള്ള ബന്ധം നിലനിർത്തുകയും ചെയ്തു. ഇത്രയും വലിയൊരു ജലപ്രളയം വരുമെന്ന് ദൈവം നോഹയോട് സംസാരിച്ചു. അത് ബാക്കി ആരും തന്നെ വിശ്വസിച്ചില്ല. പക്ഷേ മെത്തുശലഹിന് അറിയാമായിരുന്നു അത് ദൈവമാണ് സംസാരിച്ചതെന്ന്. കാലക്രമേണ ആഴമേറിയ അവൻ്റെ ജ്ഞാനം മനുഷ്യവിഡ്ഢിത്തങ്ങളുടെ കുഴപ്പങ്ങൾക്കിടയിൽ മാർഗനിർദ്ദേശം തേടുന്നവർക്ക് ഒരു സങ്കേതമായി മാറി. ദൈവത്തോടൊപ്പം വിശ്വസ്തതയോടെ നടന്ന തൻ്റെ മുത്തശ്ശനായ ഹാനോക്കിന്റെ ദിവ്യജ്ഞാനത്തെ പ്രതിധ്വനിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ ഭൂമി ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അഴിമതിയുള്ളതും അക്രമം നിറഞ്ഞതുമായിരുന്നു. ഉൽപ്പത്തി ആറാം അധ്യായം പതിനൊന്നാം വാക്യം. methusalah ഉണ്ടാക്കിയ സ്വാധീനം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഉണ്ടായിരുന്ന ആ ഒരു നീണ്ട വർഷങ്ങളല്ല, മറിച്ച് അദ്ദേഹം കടന്നുപോയ വിശ്വാസത്തിലായിരുന്നു. ജലപ്രളയത്തിലൂടെ മനുഷ്യരാശിയെ ഒരു പുതിയ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു വിശ്വാസം. കാലക്രമേണ മൂടപ്പെട്ട അദ്ദേഹത്തിന്റെ സംഭവകഥ ആത്മാവിന്റെ ശക്തിക്കും വിശ്വാസത്തിന്റെ സഹിഷ്ണുതയ്ക്കും ശക്തമായ ഒരു സാക്ഷ്യമായി തുടരുന്നുണ്ട്.
മനുഷ്യരാശിയുടെ റെക്കോർഡ് തകർത്തു. അത്രയ്ക്കും വർഷം അദ്ദേഹം ജീവിച്ചു. അത് സത്യത്തിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ദൈവം അത്രയും കാലം മനുഷ്യർ ദൈവത്തെ അന്വേഷിക്കുമെന്നും നീതിയിൽ നടക്കുമെന്നും എല്ലാവർക്കും വേണ്ടി കാത്തിരുന്ന സമയമായിരുന്നു ആയിരം വർഷം. ജനിച്ച സമയം മുതൽ അവസാന ശ്വാസം വരെ മെത്തുശലാഹിന്റെ ജീവിതം അചഞ്ചലമായ വിശ്വാസത്തിൽ ജീവിച്ച ഒരു ജീവിതത്തിന്റെ തെളിവാണ്. അദ്ദേഹം ഒരുപാട് വർഷം ജീവിച്ചു. പക്ഷേ നീതിയോടുള്ള അദ്ദേഹത്തിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തിന്റെ സംഭവകഥയിൽ അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുന്നത്. നാം എത്ര വർഷം ജീവിച്ചു എന്നതിലല്ല കാര്യം, മറിച്ച് നമ്മുടെ വിശ്വാസം എങ്ങനെയുള്ളതാണ് എന്നതിലാണ് കാര്യം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ.